എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ 29-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് ജൂൺ 29-ന്റെ പ്രത്യേകതയാണ്. ജൂൺ 29 എന്ന് പറയുന്നത് ദേശീയ സ്ഥിതി വിവര കണക്ക് ദിനമാണ്. അപ്പൊ എന്താണ് ജൂൺ 29-ന്റെ പ്രത്യേകത? ദേശീയ സ്ഥിതി വിവര കണക്ക് ദിനമാണ് ജൂൺ 29 എന്ന് പറയുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥിതിവിവര കണക്കുകളെ കുറിച്ച് എന്താണ് ജനങ്ങളിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. ഇനി അതിനേക്കാൾ ഉപരി ഓർത്തു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രശസ്ത സ്റ്റാറ്റിസ്റ്റിഷ്യൻ ആയിട്ടുള്ള പ്രൊഫസർ PC മഹലനോബിസിന്റെ, ആരുടെയാണ്? PC മഹലനോബിസിന്റെ ജന്മദിനമായ ജൂൺ 29 എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ സ്ഥിതി വിവര കണക്ക് ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഈ കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുക. എന്താണ്? PC മഹലനോബിസിന്റെ ജന്മദിനമാണ് എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ സ്ഥിതിവിവര കണക്ക് ദിനമായിട്ട് ആചരിക്കുന്നത്. അത് ജൂൺ 29 ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2024 ദേശീയ സ്ഥിതിവിവര കണക്ക് ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് use of data for decision making. എന്താണ്? Use of data for decision making എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രമേയം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ആദ്യം നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ചില നിയമനങ്ങളാണ്. അത് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് 2024 ജൂണിൽ യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 ജൂണിൽ യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് അന്റോണിയോ കോസ്റ്റ. ആരാണ്? അന്റോണിയോ കോസ്റ്റയാണ്. ഇനി ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം എന്താണ് മുൻപ് ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു? പോർച്ചുഗലിന്റെ. അപ്പോ പോർച്ചുഗലിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അന്റോണിയോ കോസ്റ്റ എന്ന് പറയുന്നത്. അത് വളരെ ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ അന്റോണിയോ കോസ്റ്റയാണ് എന്തിന്റെ യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റ് ആയിട്ട് 2024 ജൂണിൽ എന്ത് ചെയ്തത്? നിയമിതനായത്. ഇനി നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനം, അതായത് ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? അപ്പൊ എന്താണ് ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? അത് വിക്രം മിശ്രിയാണ്. ആരാണ്? വിക്രം മിശ്രിയാണ്. PQ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ഇന്ത്യയുടെ എന്താണ് പുതിയ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? അത് വിക്രം മിശ്രിയാണ്. ഇതിനു മുമ്പ് ഈ ചോദ്യം ചെയ്തിട്ടുണ്ട്, PSC ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് അതിന്റെ ഉത്തരം എന്തായിരുന്നു? അത് വിനയ് മോഹൻ ഖത്രയായിരുന്നു. കാര്യം എന്താണ്? അദ്ദേഹത്തിന് പകരമാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്? വിക്രം മിശ്രി വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് 2024 മാക്ട ലെജൻഡ് ഓണർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ 2024 എന്ത് പുരസ്കാരമാണ്? മാക്ട ലെജൻഡ് ഓണർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ മാക്ട എന്ന് പറയുന്നത് മലയാള സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരുടെ എന്താണ് സംഘടനയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മാക്ട എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്താണ് ലെജൻഡ് ഓണർ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? ശ്രീകുമാരൻ നമ്പിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 1 ലക്ഷമാണ്. എത്രയാണ് സമ്മാനത്തുക? 1 ലക്ഷമാണ് സമ്മാനത്തുക. ഇനി അതുപോലെ തന്നെ ഈ പുരസ്കാരം 3 വർഷത്തിലൊരിക്കലാണ് നൽകുന്നത്. അപ്പോൾ 3 വർഷത്തിലൊരിക്കൽ നൽകുന്ന പുരസ്കാരം സമ്മാനത്തുക എത്രയാണ്? 1 ലക്ഷം രൂപയാണ്. ഇനി ശ്രീകുമാരൻ നമ്പിയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം നമുക്കറിയാവുന്നതാണ് 2023 എന്ത് പുരസ്കാരം? വയലാർ അവാർഡ്. ഏത് കൃതിക്ക്? ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്നത് ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. ആ കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഹരിവരാസനം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, മറ്റ് അനവധി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് സ്ഥാപിതമായത് ഏത് തടാകത്തിലാണ്? അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് സ്ഥാപിതമായത് ഏത് തടാകത്തിലാണ്? അത് ഇഗത്പുരി തടാകം. ഏതാണ്? ഇഗത്പുരി തടാകത്തിലാണ്. ഓർക്കുക, ഇഗത്പുരി തടാകത്തിലാണ് ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് സ്ഥാപിതമായത്. ഈ ഇഗത്പുരി തടാകം എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിലാണ്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് പരിസ്ഥിതി മലിനീകരണം തടയാനായിട്ട് ബയോ പ്ലാസ്റ്റിക് പാർക്ക് സ്ഥാപിക്കാൻ അനുമതി ലഭിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പരിസ്ഥിതി മലിനീകരണം തടയാനായിട്ട് ബയോ പ്ലാസ്റ്റിക് പാർക്ക് സ്ഥാപിക്കാൻ അനുമതി ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? അത് ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശിനാണ്. അപ്പൊ എന്ത് ചെയ്ത്? പരിസ്ഥിതി മലിനീകരണം തടയാനായിട്ട് ബയോ പ്ലാസ്റ്റിക് പാർക്ക് സ്ഥാപിക്കാനുള്ള എന്ത് ചെയ്തത്? അനുമതി ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരി എന്ന് പറയുന്ന ജില്ലയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ബയോ പ്ലാസ്റ്റിക് പാർക്ക് എന്ത് ചെയ്യുന്നത്, സ്ഥാപിക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉത്തർപ്രദേശാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തു പോവാം. ആരാണ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്? യോഗി ആദിത്യനാഥാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് YEIDAയും ബെബു പ്രോജക്ട് LLPയും. അതിൽ ഈ YEIDA എന്ന് പറയുന്നത് Yamuna expressway industrial development authority എന്നാണ്. അപ്പോൾ അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ അവരും ബെബു പ്രോജക്ട് LLPയും ചേർന്ന് സ്ഥാപിക്കുന്ന ഫിലിം സിറ്റി നിലവിൽ വരുന്ന എവിടെയെന്നാണ്? അത് ഗ്രേറ്റർ നോയിഡ. എവിടെയാണ്? ഗ്രേറ്റർ നോയിഡയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഫിലിം സിറ്റി നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. അതായത് പുതിയതും പഴയതുമായ ക്രിമിനൽ നിയമങ്ങളിലെ വ്യവസ്ഥകളെ കുറിച്ച് നമുക്കറിയാം. എന്താണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്ത് ചെയ്യാണ്, പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. ജൂലൈ മുതൽ എന്ത് ചെയ്യുന്നു, അത് പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാണ്, പുതിയതും പഴയതുമായിട്ടുള്ള ക്രിമിനൽ നിയമങ്ങളിലെ വ്യവസ്ഥകളെ കുറിച്ച് RPF ഉദ്യോഗസ്ഥരെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ ഏതാണ്? അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതാണ് ഒരു ആപ്ലിക്കേഷനാണ്. എന്തുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷനാണ്? പുതിയതും പഴയതുമായിട്ടുള്ള ക്രിമിനൽ നിയമങ്ങളിലെ വ്യവസ്ഥകളെ കുറിച്ച് ആരെ, RPF ഉദ്യോഗസ്ഥരെ എന്ത് ചെയ്യുക, ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്ന എന്താണ് തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് എന്നു പറയുന്നത് സംഗ്യാൻ ആപ്പ്. എന്താണ് സംഗ്യാൻ ആപ്പ് എന്ന് പറയുന്നത്? അപ്പൊ ഈ ആപ്പിന്റെ കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് കേരളത്തിലെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തെ പറ്റിയാണ്. അതായത് 2024 രാജ്യത്തെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 രാജ്യത്തെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? അത് കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രമാണ്. അപ്പോൾ ഓർക്കുക, കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രമാണ് ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടെന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഈ കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. അതുകൂടി എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് കാർഷിക മേഖലയിൽ കാർബൺ എമിഷൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ലോകത്തിൽ ആദ്യമായിട്ട് കാർഷിക മേഖലയിൽ കാർബൺ എമിഷൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്? അത് ഡെൻമാർക്കാണ്. ഏതാണ്? ഡെൻമാർക്കാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പൊ ലോകത്തിൽ ആദ്യമായിട്ട് കാർഷിക മേഖലയിൽ എന്ത് ചെയ്തത്? കാർബൺ എമിഷൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? അത് ഡെൻമാർക്കാണ്.
ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു എന്താണ് ഉപഗ്രഹത്തെ പറ്റിയാണ്. അതായത് റിസർച്ച് P1 എന്ന് പറയുന്ന ഒരു റഷ്യൻ ഉപഗ്രഹം. അപ്പൊ എന്താണ് പറയുന്നത്? റിസർച്ച് P1 എന്ന് പറയുന്നത് എന്താണ്? ഒരു റഷ്യൻ ഉപഗ്രഹത്തെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ ഉപഗ്രഹം എന്ന് പറയുന്നത് 2013 വിക്ഷേപിച്ച ഉപഗ്രഹമാണ്. അപ്പൊ എന്താണ് 2013 വിക്ഷേപിച്ച റഷ്യൻ ഉപഗ്രഹമാണ് എന്തെന്ന് പറയുന്നത്? റിസർച്ച് P1 എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ എന്തിനാണ് ഈ ഉപഗ്രഹത്തെ പറ്റി ചർച്ച ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ജൂണിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് സമീപമുള്ള ഭ്രമണപഥത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ച റഷ്യൻ ഉപഗ്രഹമാണ് എന്തെന്ന് പറയുന്നത്? റിസർച്ച് P1 എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് 2024 ജൂണിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് സമീപത്തുള്ള ഭ്രമണപഥത്തിൽ വെച്ച് എന്ത് ചെയ്യുന്നു? ഒരു ഉപഗ്രഹം പൊട്ടിത്തെറിച്ചു. ഈ പൊട്ടിത്തെറിച്ച ഉപഗ്രഹം എന്ന് പറയുന്നത് റഷ്യയുടെ ഉപഗ്രഹമാണ്. ഉപഗ്രഹത്തിന്റെ പേരെന്ന് പറയുന്നത് റിസർച്ച് P1 എന്നാണ്. ഇത് വിക്ഷേപിച്ചത് എന്നാണ്? 2013. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാനുള്ളത് 2030ഓടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പൊളിക്കാനുള്ള കരാർ ലഭിച്ചത് ഏത് സ്വകാര്യ സ്പേസ് കമ്പനിക്കാണ്? അപ്പൊ ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്നെന്ന് പറയുന്നത് 2030ഓടുകൂടി എന്ത് ചെയ്യുകയാണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ത് ചെയ്യുന്നു? അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ 2030ഓടുകൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ത് ചെയ്യുന്നു? പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? അത് പൊളിക്കാനുള്ള കരാർ എന്ത് ചെയ്തിരിക്കുന്നു? ഒരു സ്വകാര്യ സ്പേസ് കമ്പനിക്ക് നൽകിയിരിക്കുന്നു. അത് ഏത് സ്പേസ് കമ്പനിക്കാണ് നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്പേസ് എക്സ് ആണ്. ഏതാണ്? സ്പേസ് എക്സ് ആണ്. സ്പേസ് എക്സിന്റെ എന്താണ് സ്ഥാപകൻ നമുക്കറിയാം. ആരാണ്? എലോൺ മസ്ക് ആണ് സ്പേസ് എക്സിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി നോക്കുക. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് അന്താരാഷ്ട്ര വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ വേഗതയേറിയ ഡബിൾ സെഞ്ചുറി നേടിയത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അന്താരാഷ്ട്ര വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ വേഗതയേറിയ ഡബിൾ സെഞ്ചുറി നേടിയത് ആരാണ്? അത് ഷെഫാലി വർമ്മയാണ്. ഷെഫാലി വർമ്മ എന്ന് പറയുന്നത് ഇന്ത്യൻ താരമാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ഷെഫാലി വർമ്മ. അപ്പോൾ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ താരമാണ് ആരെന്ന് പറയുന്നത്? ഷെഫാലി വർമ്മ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഷെഫാലി വർമ്മയെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് 2023 നടന്ന പ്രഥമ അണ്ടർ 19 വനിതാ T20 ലോകകപ്പ് നമുക്കറിയാം ഇന്ത്യയാണ് ജേതാക്കളായത്. ആ വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചതും ആര് തന്നെയാണ്? ഈ പറയുന്ന ഷെഫാലി വർമ്മ തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 പുരുഷ T20 ലോകകപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ്? അപ്പോൾ നമ്മൾ ഒരുപാട് കാലം എന്താണ് വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അതായത് 2024 പുരുഷ T20 ലോകകപ്പിന്റെ ഫൈനൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഫൈനലിൽ ആരൊക്കെയാണ് ഏറ്റുമുട്ടുന്നത്? അത് ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ്. അപ്പോൾ ഈ ഒരു ടൂർണമെന്റ് കഴിയുന്ന സമയത്ത്, ഈ ഒരു ഫൈനൽ കഴിയുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. ഇനി ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച അവരുടെ ആദ്യത്തെ ഫൈനലാണ്. അപ്പോൾ ദക്ഷിണാഫ്രിക്ക ആദ്യമായിട്ടാണ് ഫൈനലിൽ എത്തുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് T20 ലോകകപ്പിൽ എന്താണ് ഇന്ത്യയുടെ മൂന്നാമത്തെ ഫൈനലാണ്. അപ്പോൾ ഓർക്കുക, മൂന്നാമത്തെ ഫൈനലാണ്. അതായത് 2007 എന്താണ് പ്രഥമ T20 world cup നടന്നപ്പോൾ ഇന്ത്യയാണ് ജേതാക്കളായത്.
ഇനി അതുപോലെ തന്നെ 2014-ൽ ഇന്ത്യ ഫൈനലിൽ എത്തിയെങ്കിലും എന്ത് ചെയ്തു? അന്ന് ശ്രീലങ്കയോട് പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ 2024-ൽ ഇന്ത്യ എന്ത് ചെയ്തിരിക്കുന്നു? വീണ്ടും ഇന്ത്യ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എന്താണ് ഫൈനൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? പ്രധാനപ്പെട്ട രണ്ട് നിയമനങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയെ നമ്മൾ പറഞ്ഞു. അതായത് മുൻ പോർച്ചുഗലിന്റെ എന്താണ് പ്രധാനമന്ത്രിയായിട്ടുള്ള ആരാണ്? അന്റോണിയോ കോസ്റ്റയാണ് യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയെ പറഞ്ഞു. ആരാണ്? വിക്രം മിശ്രി. ആരാണ്? വിക്രം മിശ്രിയാണ് ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു തടാകത്തെ പറ്റി പറഞ്ഞു. ഇഗത്പുരി എന്ന് പറയുന്ന തടാകത്തെ പറ്റി പറഞ്ഞു. എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് സ്ഥാപിതമായത് ഈ പറയുന്ന ഇഗത്പുരി തടാകത്തിലാണ്. അപ്പൊ അത് ഓർക്കുക. ഇനി അതിനുശേഷം ഉത്തർപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? പരിസ്ഥിതി മലിനീകരണം തടയാനായിട്ട് ബയോ പ്ലാസ്റ്റിക് പാർക്ക് സ്ഥാപിക്കാനായിട്ട് അനുമതി ലഭിച്ച സംസ്ഥാനമാണ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശ്. ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഒരു ഫിലിം സിറ്റി നിലവിൽ വരുന്ന കാര്യം പറഞ്ഞു. അതായത് ഗ്രേറ്റർ നോയിഡ നിലവിൽ വരുന്ന ഒരു ഫിലിം സിറ്റി, അതായത് OEIDAയും അതുപോലെ ബെബു പ്രോജക്ട് LLPയും ചേർന്ന് സ്ഥാപിക്കുന്ന ഫിലിം സിറ്റിയാണ് എവിടെ നിലവിൽ വരുന്നത്? ഗ്രേറ്റർ നോയിഡ നിലവിൽ വരുന്നത്. ഇനി അതിനുശേഷം ഒരു ആപ്ലിക്കേഷൻ പറഞ്ഞു. അതായത് സംഗ്യാൻ എന്ന് പറയുന്ന ആപ്പ്, അതായത് RPF-കാരെ, അതായത് പുതിയതും പഴയതുമായ ക്രിമിനൽ നിയമങ്ങളിലെ വ്യവസ്ഥകളെ കുറിച്ച് RPF ഉദ്യോഗസ്ഥരെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് ഈ പറയുന്ന സംഗ്യാൻ ആപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ആപ്ലിക്കേഷന്റെ പേര് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് കേരളത്തിലെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തെ പറ്റിയാണ്. അതായത് കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. അതായത് 2024-ൽ രാജ്യത്തെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം. അപ്പൊ അത് കാര്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡാണ്. അതായത് 2024-ൽ മാക്ട് ലെജൻഡ് ഓണർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ 2024-ൽ മാക്ട് ലെജൻഡ് ഓണർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? അത് ശ്രീകുമാരൻ തമ്പിയാണ്. ഈ അവാർഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 3 വർഷത്തിലൊരിക്കലാണ് നൽകുന്നത്. അതിനുശേഷം ഒരു റഷ്യൻ ഉപഗ്രഹത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അതായത് റിസർച്ച് B1 എന്ന് പറയുന്ന ഒരു റഷ്യൻ ഉപഗ്രഹം, അതായത് 2024 ജൂണിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് സമീപമുള്ള ഭ്രമണപഥത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ച റഷ്യൻ ഉപഗ്രഹമാണ് ഏതെന്ന് പറയുന്നത്? റിസർച്ച് P1 എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞു 2030ഓടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. അപ്പൊ എന്ത് ചെയ്യുകയാണ്? 2030ഓടുകൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ത് ചെയ്യുകയാണ്? അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത് പൊളിച്ച് മാറ്റാനുള്ള എന്താണ് കരാർ ലഭിച്ചത് ഏത് സ്വകാര്യ സ്പേസ് കമ്പനിക്കാണ്? അത് സ്പേസ് എക്സിനാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സ്പേസ് എക്സിന്റെ സ്ഥാപകൻ ആരാണ്? എലോൺ മസ്ക് ആണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഒന്ന് നമ്മൾ പറഞ്ഞ എന്താണ്? ടെസ്റ്റ് ക്രിക്കറ്റിലെ അന്താരാഷ്ട്ര വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ ഡബിൾ സെഞ്ചുറി നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഷെഫാലി വർമ്മയാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ഷഫാലി വർമ്മ. ആദ്യം ആരാണ്? മിതാലി രാജാണ്. ഇനി അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? 2024 പുരുഷ T20 ലോകകപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അത് ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയാണ്. ഇനി മറ്റു വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൂർണമെന്റ് കഴിയുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് എവിടെയെന്നാണ് ചോദ്യം. Option C Thiruvananthapuram, B Ernakulam, C Kozhikode, option D Alappuzha. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, 2024-ൽ നാസ വിക്ഷേപിച്ച കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? അപ്പോൾ ഈ തന്നിരിക്കുന്നതിൽ ഏതാണ് 2024-ൽ എന്ത് ചെയ്താ നാസ വിക്ഷേപിച്ചത്? Option A GOES U, option B GOES S, option C GOES T, option D GOES V. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത് ആരെന്നാണ് ചോദ്യം. Option A PR Sreejesh, B Manpreet Singh, option C Hardik Singh, option D Harmanpreet Singh. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഹർമൻപ്രീത് സിംഗ് ആണ് എന്ത് ചെയ്യുന്നത് 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള എന്താണ് ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത്. ഇനി അതുപോലെ തന്നെ PR Sreejesh ഈ ടീമിൽ അംഗമാണ്. അദ്ദേഹത്തിന്റെ നാലാമത് എന്താണ് ഒളിമ്പിക്സ് ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, എല്ലാ മന്ത്രിമാരും അവരുടെ ശമ്പളത്തിനും അലവൻസുകൾക്കും ആദായ നികുതി നൽകണമെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Madhya Pradesh, C Uttar Pradesh, option D Karnataka. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മധ്യപ്രദേശാണ് എന്ത് ചെയ്തത് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ജൂൺ 29-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.